ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവിനെ വ്യോമാക്രമണത്തിൽ വധിച്ച് ഇസ്രയേൽ. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ Hezbollah chief of staff Haytham Ali തബാത്തബയിയാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ സംഘടനാബലം ശക്തിപ്പെടുത്താനും ആയുധശേഖരം മെച്ചപ്പെടുത്താനും ചുമതലയുള്ളയാളാണ് തബാത്തബയി. ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ഇരുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യു എസിന്റെ മധ്യസ്ഥതയിൽ ഒരു വർഷം മുൻപ് ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ നിലനിൽക്കെയാണ് Lebanon തലസ്ഥാനത്ത് ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്. ഹിസ്ബുള്ളയുടെ പ്രബല കേന്ദ്രമായ ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിലെ ജനസാന്ദ്രതയേറിയ പ്രദേശത്താണ് ആക്രമണമുണ്ടായതെന്നും ആക്രമണം വൻ നാശനഷ്ടത്തിന് കാരണമായെന്നും ലെബനൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ നാഷണൽ ന്യൂസ് ഏജൻസി പറഞ്ഞു. ഹരിത് ഹ്രൈക്ക മേഖലയിലെ കെട്ടിടത്തിൽ മൂന്ന് മിസൈലുകളാണ് പതിച്ചത്. വാഹനങ്ങൾക്കും തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. ഒമ്പത് നില കെട്ടിടത്തിന്റെ മൂന്ന് നാല് നിലകളിലാണ് ആക്രമണമുണ്ടായതെന്നും സ്ഥലത്ത് നിന്ന് കനത്ത പുക ഉയരുന്നുണ്ടെന്നും എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് ആക്രമണത്തിന് ഉത്തരവിട്ടതെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് വ്യക്തമാക്കുന്നു. അല്പസമയം മുമ്പ് ബെയ്റൂട്ടിന്റെ ഹൃദയഭാഗത്ത് ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് സ്റ്റാഫിനെ ലക്ഷ്യമിട്ട് I D F ആക്രമണം നടത്തിയിരുന്നു എന്നാണ് നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചത്. എല്ലായ്പ്പോഴും എല്ലായിടത്തും തങ്ങളുടെ ലക്ഷ്യം നിറവേറ്റാൻ ഇസ്രയേൽ പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രസ്താവനയിൽ പറയുന്നു. ലെബനനിൽ ഹിസ്ബുള്ളയും ഗാസയിൽ ഹമാസും വീണ്ടും സംഘം ചേരുന്നത് തടയാൻ വേണ്ടതെല്ലാം ഇസ്രയേൽ ചെയ്യുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞതിനു പിന്നാലെയാണ് ഈ ആക്രമണവും നടത്തിയത്. യു എസ് ട്രഷറി രണ്ടായിരത്തി പതിനാറിൽ ഹിസ്ബുള്ള ഭീകരനായി പ്രഖ്യാപിച്ചയാളാണ് തബാത്തബൈ. ഇയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് അമ്പത് ലക്ഷം ഡോളർ പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. ഹിസ്ബുള്ള സെക്രട്ടറി ജനറൽ നയിം ഖാസിമിന് ശേഷം രണ്ടാമത്തെ പ്രമുഖ നേതാവാണ് തബാത്തബൈ. ബെയ്റൂട്ട് നഗരത്തിൽ നടന്ന ആക്രമണം ഹൈത്തമിനെ മാത്രം ലക്ഷ്യമിട്ടതാണെന്ന് രാജ്യാന്തര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഹിസ്ബുള്ളയുടെ പുനഃസംഘടനയ്ക്ക് നേതൃത്വം നൽകിയ നേതാവാണ് തബാത്തബൈ. ഇസ്രയേലിന്റെ ആരോപണവും ഇങ്ങനെ തന്നെയാണ്. നയിം ഖാസിമിന് ശേഷം ഹിസ്ബുള്ളയുടെ ഉന്നത പദവിയിലെത്തുന്ന രണ്ടാമത്തെ കമാൻഡറാണ് തബാത്തബൈ. അതേസമയം തബാത്തബൈയെ ഉന്നമിട്ട് നടത്തിയ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഒരു പ്രധാന വ്യക്തിയെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണമെന്നും അതിന്റെ അനന്തരഫലം അറിയില്ലെന്നും ഹിസ്ബുള്ളയുടെ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ അഞ്ച് പേർ കൊല്ലപ്പെടുകയും ഇരുപത്തിയൊന്ന് പേർ പരിക്കേൽക്കുകയും ചെയ്തതായാണ് ലെബനൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെയും കണക്ക്. അതേസമയം ലെബനനിൽ ഹിസ്ബുള്ളയെ പുനഃസംഘടിപ്പിക്കുന്നത് തടയാൻ ഇസ്രയേൽ ആവശ്യമായതെല്ലാം ചെയ്യുമെന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ഇസ്രയേലിന് നേരെയുള്ള ഏത് ഭീഷണി തടയാനും തങ്ങൾ ശക്തമായി പ്രവർത്തിക്കുമെന്നും ഇസ്രയേലിനെതിരെ ഉയർത്തുന്ന ഏത് കൈയും വെട്ടിക്കളയുമെന്നും പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സും വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം ഹിസ്ബുള്ളയുടെ ശക്തികേന്ദ്രം കൂടിയായ ഈ മേഖലയിൽ ഇസ്രയേൽ നടത്തുന്ന അഞ്ചാമത്തെ ആക്രമണമാണിത്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ Lebanon സന്ദർശിക്കാൻ ആഴ്ചകൾ ശേഷിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ആക്രമണവും നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ഇസ്രയേലുമായി ഏറ്റുമുട്ടുന്ന ഹമാസിന്റെ സഖ്യകക്ഷികളാണ് ഹിസ്ബുള്ള. ഹമാസിനെ പോലെ തന്നെ ഹിസ്ബുള്ളയ്ക്കും ഇറാന്റെ പിന്തുണയുണ്ട്. കഴിഞ്ഞ വർഷം നവംബർ മുതൽ ഇസ്രയേലും ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിരുന്നുവെങ്കിലും പല തവണകളായി ഇസ്രയേൽ ലെബനനിൽ ആക്രമണം നടത്തിയിരുന്നു. ഹിസ്ബുള്ള അംഗങ്ങളെ ലക്ഷ്യമിട്ട് ലെബനന്റെ തെക്ക് കിഴക്ക് മേഖലകളിലാണ് ആക്രമണം നടത്തുന്നതെന്നായിരുന്നു ഇസ്രയേൽ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ജൂൺ അഞ്ചിന് ഹിസ്ബുള്ളയുടെ ഡ്രോൺ ഫാക്ടറിക്ക് നേരെയും ഇസ്രയേൽ ആക്രമണമുണ്ടായി. ഇതിനുശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. News desk Keralakaumudi.